രണ്ടായിരത്തി ഇരുപത്തഞ്ച് അന്താരാഷ്ട്ര ചലച്ചിത്രമേള, ഇരുന്നൂറിൽ പരം ചിത്രങ്ങൾ, എട്ട് ദിവസങ്ങൾ, എങ്ങനെ കണ്ടു തീർക്കും? ഞാനൊരു പത്തെണ്ണം സജസ്റ്റ് ചെയ്യട്ടെ. ആദ്യത്തെ സജഷൻ NO OTHER CHOICE ആണ്. കൊറിയൻ സംവിധായകർ എപ്പോഴും I F F കെക്ക് ഒരു മുതൽക്കൂട്ടാണ്. ഇത്തവണ പാർക്ക് ചാൻവുക്കിൻ്റെ NO OTHER CHOICE മേളയിലുണ്ട്. മാൻസു പേപ്പർ നിർമ്മാണ വ്യവസായത്തിൽ ഇരുപത്തഞ്ച് വർഷത്തെ അനുഭവമുള്ള ആളാണ്. അയാൾ സന്തോഷകരമായ ജീവിതമാണ് കുടുംബത്തോടൊപ്പം നയിക്കുന്നത്. എന്നാൽ ഒരു ദിവസം അപ്രതീക്ഷിതമായി അയാളുടെ ജോലി നഷ്ടമാകുന്നു. മൂന്ന് മാസത്തിനുള്ളിൽ പുതിയ ജോലി ലഭിക്കുമെന്ന പ്രതീക്ഷ ഒരു വർഷം നീളുന്ന അനിശ്ചിതത്വത്തിലേക്ക് നീളുന്നു. വീട് പോലും നഷ്ടമാകുന്ന അവസ്ഥയിലേക്ക് അയാൾ എത്തുന്നു. ആ ഒരു അവസ്ഥയിൽ അയാൾ വേറൊരു മനുഷ്യനായി മാറുന്നു. അയാൾക്ക് വേറെ ചോയ്സ് ഇല്ല. Mystery Train, Down by Law, Dead Man തുടങ്ങിയ സിനിമകൾ നമുക്ക് നൽകിയ ഫിലിം മേക്കറായ Jim Jarmusch ഇത്തവണ എത്തിയിരിക്കുന്നത് FATHER MOTHER SISTER BROTHER എന്ന സിനിമയുമായിട്ടാണ്. വർഷങ്ങൾക്കു ശേഷം സഹോദരങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളെ കാണാൻ വീണ്ടും ഒന്നിക്കുന്നു. ഈ മാതാപിതാക്കളുമായി ഇവർക്ക് മാനസികമായി പൊരുത്തക്കേടുകളുണ്ട്. ജീവിതത്തോടും ബന്ധങ്ങളോടുമുള്ള അവരുടെ പരസ്പര സമീപനം തികച്ചും വ്യത്യസ്തമാണ്. കുടുംബ ബന്ധങ്ങളെക്കുറിച്ചുള്ള രസകരവും വ്യത്യസ്തവുമായ ഒരു അന്വേഷണമാണ് Jim Jarmusch ഇവിടെ അവതരിപ്പിക്കുന്നത്. ലോകപ്രസിദ്ധനായ ഇറാനിയൻ സംവിധായകനാണ് Jafar Panahi. ഇതിനു മുമ്പ് The Circle, Offside, This Is Not a Film മുതലായ സിനിമകൾ അദ്ദേഹം നമുക്ക് സമ്മാനിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പനാഹിയുടെ It Was Just an Accident എന്ന സിനിമയാണ് ഫെസ്റ്റിവലിലുള്ളത്. വാഹിദ് എന്ന മെക്കാനിക് ഒരു ദിവസം ഒരു മനുഷ്യനെ കണ്ടുമുട്ടുന്നു. ആ മുഖം കണ്ടപ്പോൾ ജയിലിൽ തനിക്ക് ക്രൂരമായി പീഡനമേൽപ്പിച്ച ഒരാളെ അദ്ദേഹം ഓർക്കുന്നു. എന്നാൽ അത് ആ വ്യക്തിയാണെന്ന് ഉറപ്പിക്കാൻ കഴിയുന്നുമില്ല. സത്യം കണ്ടെത്താൻ വാഹിദ് തൻ്റെ മുൻ സഹതടവുകാരുടെ സഹായം തേടുന്നു. The president's cake. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഇറാഖ്. ഒമ്പത് വയസ്സുള്ള ലാമിയയ്ക്ക് പ്രസിഡന്റിന്റെ ജന്മദിന കേക്ക് തയ്യാറാക്കേണ്ട ചുമതലയാണ് ലഭിക്കുന്നത്. ആവശ്യമായ ചേരുവകൾ കണ്ടെത്താൻ അവൾ കഠിനമായി പരിശ്രമിക്കുന്നു. കേക്ക് ഉണ്ടാക്കുന്നതിൽ പരാജയപ്പെട്ടാൽ തനിക്ക് കിട്ടാൻ പോകുന്ന ശിക്ഷയുടെ ഭീതിയും അവളെ വല്ലാതെ ഉലയ്ക്കുന്നു. A POET. Your lady എന്ന പെൺകുട്ടിയെ ഒരു വയസ്സായ കവിയാണ് മെന്റർ ചെയ്യുന്നത്. പക്ഷെ കവിതയുടെ ലോകത്തിലേക്ക് അവളെ കൊണ്ടുവരുന്നതിനെക്കുറിച്ച് അയാൾക്ക് വലിയ താല്പര്യമില്ല. കാരണം താൻ തന്നെ ഒരു പരാജയപ്പെട്ട കവിയാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. SENTIMENTAL VALUE. നോറയും ആഗ്നസും സഹോദരിമാരാണ്. അവർ വർഷങ്ങൾക്കു ശേഷം അവരുടെ അച്ഛനായ ഗുസ്താവിനൊപ്പം വീണ്ടും കൂടിച്ചേരുന്നു. ഗുസ്താവ് ഒരു ചലച്ചിത്ര സംവിധായകനാണ്. തൻ്റെ പുതിയ ചിത്രത്തിൽ നോറയ്ക്ക് ഒരു വേഷം നൽകാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. എന്നാൽ നോറ അത് നിരസിക്കുന്നു. തുടർന്ന് ആ വേഷം ഒരു ഹോളിവുഡ് താരത്തിന് നൽകുന്നു. ഈ താരം കുടുംബ ബന്ധങ്ങളിൽ സങ്കീർണമായ മാറ്റങ്ങൾ സൃഷ്ടിക്കുന്നു. SIRAT. ലൂയിസും അവൻ്റെ മകനും വടക്കേ ആഫ്രിക്കയിൽ അവൻ്റെ കാണാതായ മകളെ തേടി യാത്ര ആരംഭിക്കുന്നു. ഇതൊരു തിരച്ചിലാണോ അതോ ജീവിതം നിലനിർത്താനുള്ള ഒരു പോരാട്ടമാണോ? ഈ ചോദ്യമാണ് SIRAT ഉന്നയിക്കുന്നത്. MY FATHER'S SHADOW. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ലാഗോസ്, നൈജീരിയ.
തിരഞ്ഞെടുപ്പ് പ്രതിസന്ധി നഗരത്തെ പിടിച്ചുലയ്ക്കുന്ന സമയം. വേർപിരിഞ്ഞ ഒരു അച്ഛൻ തൻ്റെ രണ്ട് ആൺമക്കളുമായി നാട്ടിലേക്ക് യാത്ര ചെയ്യുന്നു. രാഷ്ട്രീയ സംഘർഷത്തിൽ നിറഞ്ഞ നഗരത്തിലൂടെ നടക്കുന്ന ഈ യാത്ര അവർക്കത്ര എളുപ്പമല്ല. CALLE MALLEGA. എഴുപത്തൊമ്പത് വയസ്സുള്ള മരിയ തൻ്റെ വീട്ടിൽ സമാധാനമായ ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ മകളുടെ അപ്രതീക്ഷിത സന്ദർശനം എല്ലാം മാറ്റിമറിക്കുന്നു. മരിയയുടെ വീട് വിൽക്കുക എന്നതാണ് മകളുടെ ഉദ്ദേശം. അതിനെതിരെ മരിയ തൻ്റെ പോരാട്ടം ആരംഭിക്കുന്നു. ഈ കഠിനമായ പാതയിൽ അവൾ പ്രണയവും മോഹവും കണ്ടെത്തുന്നു. SUNDAYS. പതിനേഴ് വയസ്സുള്ള അനേറ തുടർ പഠനത്തിലേക്ക് കടക്കാനിരിക്കുകയാണ്. അവളുടെ കുടുംബം ഒരു നല്ല കോഴ്സ് തന്നെ അവൾ തിരഞ്ഞെടുക്കുമെന്ന പ്രതീക്ഷയിലുമാണ്. എന്നാൽ ഒരു ദിവസം അനേറ താൻ കന്യാസ്ത്രീയാകാൻ ആഗ്രഹിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുന്നു. ഈ തീരുമാനം കുടുംബത്തെയും അവരുടെ പ്രതീക്ഷകളെയും തകിടം മറിക്കുന്നു. ഈ സിനിമകൾ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയത് ഞങ്ങളുടെ ടീമാണ്. ഈ സിനിമകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. തുടർന്ന് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക.